ഇന്ത്യ മുഴുവൻ ആദരിക്കുന്ന അജ്മേർ ദർഗയ്ക്കെതിരെ തീവ്ര ഹിന്ദുത്വവാദികൾ. അജ്മേർ ദർഗയുടെ താഴെ ശിവക്ഷേത്രമുണ്ടെന്ന പച്ച കള്ളം പറഞ്ഞുകൊണ്ടാണ്, നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ക്യാമ്പയിൻ ചെയ്യുന്നത്. ഓർക്കുക, അജ്മേർ ദർഗയിൽ സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ആദരിക്കുകയും ആ ദർഗയ്ക്ക് വേണ്ടി പട്ടുകൊടുത്തുവിടുകയും ചെയ്യുന്ന സ്ഥലമാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ആ ഭാഗത്തെ മുഴുവൻ ജനങ്ങളും ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്ടി എന്ന് പറയുന്ന ലോകാരാധ്യനായ ഇന്ത്യയിൽ ഏറ്റവും ആദരണീയനായ സൂഫി വര്യന്റെ ആ ദർഗയിൽ പ്രണമിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്നതാണ്. ആ അജ്മർ അജ്മേർ ദർഗയെയും വിവാദത്തിലാക്കാനാണ് ഈ തീവ്ര ഹിന്ദുത്വവാദികളും ഈ ഹിന്ദുത്വ സേനയും ഒക്കെ ശ്രമിക്കുന്നത്. നമസ്കാരം. അമ്പലവും പള്ളിയുടെയും പേരിൽ പരസ്പരം അടികൂടുന്നവൻ മണ്ടനാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതിനെ പലപ്പോഴും നമ്മൾ ഓർക്കാറുണ്ട്. അങ്ങനെ മറ്റൊരു പ്രശ്നം കൂടി, അജ്മേർ ദർഗ എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ആദരിക്കപ്പെടുന്ന, ഇന്ത്യയിലെ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരു ദർഗയുണ്ട്. ഇത് രാജസ്ഥാനിലാണുള്ളത്. വളരെ ആദരണീയനായ ഖ്വാജ മൊയ്നുദ്ദീൻ മൊയ്നുദ്ദീൻ ചിഷ്ടി, അദ്ദേഹം വലിയൊരു സൂഫി വര്യനാണ്. ഹിന്ദുക്കൾ വളരെയധികം ആദരിക്കുകയും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ബൗദ്ധരും മതമുള്ളവരും ഇല്ലാത്തവരും എല്ലാം ആദരിക്കുകയും ചെയ്യുന്ന വലിയൊരു സൂഫി പണ്ഡിതനാണ്. നമ്മുടെ നാട്ടിൽ സമാധാനത്തിന്റെ, ഒരുമയുടെ, ഐക്യത്തിന്റെ സൂക്തങ്ങൾ പറഞ്ഞു തന്ന മഹാനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ദർഗയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമുള്ളൊരു സ്ഥലമോ ഒക്കെയാണ് അത്. അതൊരു സൂഫി പാരമ്പര്യത്തിന്റെ കൂടെ ഭാഗമാണ്. പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ഈ മഹാനായ ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്ടി ഉണ്ടാകുന്നത്. പലപ്പോഴും നമ്മുടെ സാധാരണ ആൾക്കാർക്ക് ആ ഋത്തിക് റോഷന്റെ വളരെ ഫേമസ് ആയ ഒരു പാട്ട് ഓർമ്മ കാണും, ഖ്വാജ മേരി ഖ്വാജ. അതൊക്കെ ഇദ്ദേഹത്തെ സ്മരിക്കുന്നതാണ്, അല്ലെങ്കിൽ ആ ലെഗസിയെ സ്മരിക്കുന്നതാണെന്ന് നമുക്കറിയാം. അപ്പം ആ ഈ ഹിന്ദുത്വ സേന അല്ലെങ്കിൽ വിഷ്ണു ഗുപ്തയുടെ ഹിന്ദുത്വ സേന ഇതിനെതിരെ അതിശക്തമായി ഒരു നീക്കം നടത്തുകയും അതിനെ വിവാദത്തിലാക്കാൻ ശ്രമിക്കുകയും പ്രശ്നവൽക്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഈ വ്യക്തിയൊക്കെ എനിക്കറിയാം. ശബരിമല പ്രക്ഷോഭ കാലത്ത് നിങ്ങൾക്ക് എല്ലാ പിന്തുണയും സഹായവും എന്ന് പറഞ്ഞു വരികയും ഞാൻ വളരെ ബഹുമാനത്തോടെ ഇദ്ദേഹത്തോട് പറഞ്ഞു, എല്ലാവിധ സഹകരണങ്ങൾക്കും സഹായങ്ങൾക്കും നന്ദി, പക്ഷേ നിങ്ങളുടെ ഒരു സഹായവും ഞങ്ങൾക്ക് വേണ്ട. അങ്ങനെ അവരുടെ മനോഭാവം പലപ്പോഴും നമുക്കറിയാം. പ്രശ്നം ഉണ്ടാക്കുകയാണ്, ഹിന്ദുക്കളെ സഹായിക്കുകയല്ല മുസ്ലിങ്ങളെ ദ്രോഹിക്കുകയാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെയുള്ളവരെ നമ്മൾ ഒരിക്കലും സഹായം മേടിക്കരുത്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ ഹിന്ദുക്കൾ ഒരിക്കലും സഹായം മേടിക്കരുത്. നമ്മളോടുള്ള സ്നേഹം കൊണ്ടോ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ല, സാമുദായികമായ പ്രശ്നത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്തെങ്കിലും എരുതിയിൽ എണ്ണ ഒഴിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാന്ന് വിചാരിക്കുന്ന ആൾക്കാർ മാത്രമാണ്. അതുകൊണ്ടാണ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും പ്രധാനമന്ത്രിയായിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദി പോലും പട്ടുകൊടുത്ത് അയക്കുന്ന അജ്മേർ നിന്ന് വരുന്ന ഡെലിഗേഷനെ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ സ്വീകരിക്കുന്ന അത്ര ലോകാരാധ്യമാണ്. അവിടെ പോലും ഈ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവർ പറയുന്നത് ഇതിന്റെ താഴെ ഒരു ശിവക്ഷേത്രം ഉണ്ടെന്നാണ്. ഈ ശിവക്ഷേത്രം ഉണ്ടെന്ന് പറയുന്നതിന് ഒരു രസകരമായ കാര്യമുണ്ട്. അത് നമ്മൾ ഹിന്ദുക്കൾ അറിഞ്ഞിരിക്കണം, നമ്മളെ പറ്റിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അതായത് എന്തെങ്കിലും എല്ലാ വീടിന്റെയും താഴെ, നമ്മുടെ വീടിന്റെ താഴെ, അമ്പലത്തിന്റെ താഴെ, പള്ളിയുടെ താഴെ, മോസ്കിന്റെ താഴെ, ദർഗയുടെ താഴെ, ബുദ്ധവിഹാരത്തിന്റെ താഴെ, സ്കൂളിന്റെ താഴെ, ഹോസ്പിറ്റലിന്റെ താഴെ എല്ലാം നമ്മൾ കുഴിച്ചു നോക്കിയാൽ എന്തെങ്കിലും പൊട്ടിയും പൊളിഞ്ഞും കിടന്ന കുറെ സ്ട്രക്ചേഴ്സ് കിട്ടും. അത് സ്വാഭാവികമാണ്, പഴയ സ്ട്രക്ചേഴ്സോ അല്ലെങ്കിൽ കല്ലുകളോ മറ്റോ. അപ്പൊ ശിവലിംഗമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ശിവലിംഗത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ഒരു നറേറ്റീവ് ഉണ്ടാക്കാം, ഒരു കഥ ഉണ്ടാക്കാം, ഒരു കള്ള കഥ ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ഇതിന്റെ എല്ലാം പിന്നിൽ ശിവലിംഗമാണെന്ന് പറയുന്നത്. ഇവർ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ ഒരു പുസ്തകം ആണ് അത് ഇതായിട്ട് വെക്കുന്നത്. അന്നത്തെ ഏതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിക്കാരൻ എഴുതിയതാണ്, അതിനപ്പുറമൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. അതായത് വേറെ തെളിവും കാര്യങ്ങളും ഒന്നുമില്ല. അന്നത്തെ ഏതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ മുസ്ലിം വിരോധമുള്ള ആൾക്കാർ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിക്കാൻ എഴുതിയ ഒരു പുസ്തകം മാത്രമാണ്. പക്ഷെ അവിടെയും സർവേ വേണം എന്ന് പറഞ്ഞാണ് ഇവർ പോയിരിക്കുന്നത്. ഈ സർവേയുടെ രാഷ്ട്രീയം എന്താണെന്നും കൂടെ അറിയണം. ഈ സർവേയുടെ പേരിൽ സ്പർദ്ധയുണ്ടാക്കുക, സർവേയുടെ പേരിൽ മുസ്ലിങ്ങളെ ചീത്ത വിളിക്കുക തുടങ്ങിയ വളരെ ലിമിറ്റഡായ ഉദ്ദേശങ്ങളെ ഇവർക്കുള്ളൂ. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. ഇത്തരത്തിലുള്ളവർ നമ്മുടെ രാജ്യത്തോട് ദ്രോഹം ചെയ്യുന്നവരാണ്, അവർ രാജ്യദ്രോഹികളാണ്. ഒരു കാരണവശാലും ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഉണ്ടാക്കുന്ന ഏതൊരു വ്യക്തിയും, അത് ഇനി വിഷ്ണുഗുപ്തയാണെങ്കിലും നമ്മുടെ നാട്ടിലെ ആരാണെങ്കിലും വെളിയിലുള്ള ആളാണെങ്കിലും, ഇവർ ഈ രീതിയിൽ പരസ്പര സ്പർദ്ധ
ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം നടത്തുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ഉയർത്തുന്നത് നിങ്ങളിവിടെ മുസ്ലിങ്ങൾക്കെതിരെ നടത്തുന്ന ചെയ്തികളാണ്. ഇവിടുത്തെ പള്ളി പൊളിക്കലും ഇവിടുത്തെ വർഗീയ കലാപങ്ങളുമാണ് അവിടെ ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് അവരെ പ്രേരണയാക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതിനർത്ഥം നിങ്ങൾ ഇന്ത്യയിലെ മാ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മാത്രമല്ല, ഇന്ത്യയിലെ ഹിന്ദുക്കളെ മാത്രമല്ല, ലോകത്തിലെ എല്ലാ ഹിന്ദുക്കളുടെയും ജീവിതം അപകടത്തിലാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഹിന്ദു സമൂഹത്തെ ഉദ്ധരിക്കുകയല്ല, അവരുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നടപടി എടുക്കും സാർ. അതായത് അവർക്ക് ജോലി കൊടുക്ക്, അവർക്ക് എന്തെങ്കിലും തരത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള വകുപ്പുണ്ടാക്കി കൊടുക്ക്. ഇപ്പൊ ജി ഡി പിയുടെ സ്ഥിതി എന്താണ്? അത് താഴേക്ക് പോവുകയല്ലേ? നിങ്ങൾക്ക് ഈ പരിപാടി അല്ലാതെ, ഈ പറയുന്ന മാന്തലും കുഴിക്കലല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങൾക്കറിയാവോ? ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുക, തമ്മിലടുപ്പിക്കുക, അവിടെ ഈ പറയുന്ന വേട്ടനായെ പോലെ വോട്ടിന് വേണ്ടി നടക്കുക, ഇതല്ലാതെ നിങ്ങൾക്ക് വേറൊരു പരിപാടിയില്ല. നിങ്ങൾക്ക് താൽക്കാലിക നേട്ടങ്ങൾ കിട്ടുന്നുണ്ട്. എന്ന കാരണം എന്ന് വെച്ചാൽ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള നിങ്ങളുടെ വൈദഗ്ധ്യത്തെ നമ്മൾ ഒരിക്കലും കുറഞ്ഞു കാണുന്നില്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഈ കുഴിക്കലൊക്കെ എവിടേക്ക് കുഴിക്കും നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ചരിത്രത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ എത്രയോ ബുദ്ധവിഹാരങ്ങളും ജൈന വിഹാരങ്ങളും ഉണ്ടാവും ഉണ്ടായിരുന്നു. അതൊക്കെ അതൊക്കെ എവിടെ പോയി എന്ന് നിങ്ങൾ ആരെങ്കിലും സർവേ നടത്തി കഴിഞ്ഞാൽ എത്രയോ ക്ഷേത്രങ്ങളുടെ മുകളിലുള്ള അവകാശവാദങ്ങൾ ഉയരുന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. എന്താ കാരണം വെച്ചാൽ നിങ്ങൾക്ക് സെലക്റ്റീവ് അംനീഷ്യ മാത്രമാണ്. അതായത് ഇവിടെയുള്ള സാധാരണക്കാരായ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഔറംഗസീബിന്റെ സന്തതികളാണെന്നാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇവിടെ നമ്മുടെ സഹോദരങ്ങളാണ്. യഥാർത്ഥത്തിൽ അമേരിക്കയിലെ റെഡ് ഇന്ത്യൻസിനെ നിങ്ങൾ ഉന്മൂലനം ചെയ്തതുപോലെ, അതായത് അവിടെ ഉന്മൂലനം ചെയ്യപ്പെട്ടതുപോലെ ഇന്ത്യയിലെ ജനങ്ങൾ ആരാണ്? അവരൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും വന്നവരാണ്. പത്ത് പതിനായിരം വർഷമായി വർഷങ്ങളായിട്ടുള്ള കുടിയേറ്റത്തിന്റെ ഫലമായിട്ട് വന്നവരാണ്. നിങ്ങളുടെ ഗുരു ഗോൾവാൾക്കർ എഴുതിയിട്ടുള്ള വിചാരധാരയിൽ കൃത്യമായി പറയുന്നുണ്ട്, അതായത് ആരൊക്കെയാണ് ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളെന്ന്. അത് വെച്ചിട്ടാണ് നിങ്ങൾ ഓരോ ചുവട് മുന്നോട്ട് പോകുന്നതെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വഖഫിനെ കുറിച്ച് പറഞ്ഞല്ലോ. അല്ല ഗോപാലകൃഷ്ണ, രണ്ടായിരത്തി പതിമൂന്നില് ഈ വഖഫ് ഭേദഗതിയെ പിന്തുണച്ചവരല്ലേ നിങ്ങൾ?
അത് അന്ന് പിന്തുണയ്ക്കാൻ കാരണം നിങ്ങൾ രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ പ്രകടന പത്രിക ഒന്ന് വായിച്ചു നോക്കുക. രണ്ടായിരത്തി പത്ത് പതിനാലിലെ പ്രകടന പത്രിക എന്താണ്? അതായത് അന്യാധീനപ്പെടുന്ന വഖഫ് സ്വത്തുക്കളെല്ലാം തിരിച്ചെടുക്കണമെന്നല്ലേ പറഞ്ഞത് നിങ്ങൾ. പെട്ടെന്ന് നിങ്ങൾ മലക്കം പറഞ്ഞ എന്താണ്? നിങ്ങൾക്ക് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടെത്തണം. ഇപ്പൊ നിങ്ങൾ എത്ര ഈ പറഞ്ഞ പള്ളികൾക്ക് മുകളിലാണ് നിങ്ങളിപ്പോ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്? നിങ്ങളുടെ ഒരു സ്വഭാവമുണ്ട്. എന്താ കാരണം വെച്ചാൽ ഏ ആർ എസ് എസ് അല്ലാന്ന് പറയും. നീരാളികൾ പോലെയാണ് ഒരുപാട് എന്താ പറയാ ഈ പറഞ്ഞ കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇത് ആരുടെയാണ് എന്താണെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണം നിഷേധിക്കാൻ പറ്റും. ബി ജെ പി അല്ല എന്ന് പറയും. പണ്ട് ആദ്യം ഈ പറഞ്ഞ ബാബറി മസ്ജിദിന്റെ പേരിലുള്ള അവകാശവാദം ഉന്നയിച്ചത് ആ ബി ജെ പി അല്ല, വിശ്വ ഹിന്ദു പരിഷത്തായിരുന്നു. പിന്നീട് ഹിമാചൽ പ്രദേശിലെ പലമ്പൂരിൽ നടന്ന ദേശീയ എക്സിക്യൂട്ടീവിൽ വെച്ചാണ് ബി ജെ പി ആ പ്രശ്നം ഏറ്റെടുത്തത്. നിങ്ങളുടെ തട്ടിപ്പിതാണ്. ആരെങ്കിലും ഒരാൾ പരിപാടിക്ക് പോകും, പരാതിയുമായിട്ട് പോകും, അതിനുശേഷമാണ് നിങ്ങൾ ഓരോന്നും ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ഈ സമ്പൽ എന്ന് പറയുന്ന സ്ഥലത്ത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളൊക്കെ സമാധാനത്തോടെ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു സ്ഥലമല്ലേ? ഇപ്പൊ അജ്മീർ, എന്റെ ഗോപാലകൃഷ്ണൻ, നിങ്ങൾ അജ്മീറിൽ നിന്ന് പോകണം. നിങ്ങൾ പോകാതിരിക്കാൻ പറ്റില്ല. എന്താ കാരണം വെച്ചാൽ നിങ്ങളുടെ നേതാവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിട്ട് നരേന്ദ്രമോദി ഞാൻ പറഞ്ഞതുപോലെ ചാദർ അയച്ചു കൊടുക്കുന്ന സ്ഥലമാണ്. ചാദർ എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചാണ്, വഴിപാടിന് തുല്യമാണ്, നേർച്ചയാണ്. ആ നേർച്ച നേരുന്ന ചാദർ നൽകുന്ന ഈ പറഞ്ഞ ദർഗയുടെ മുകളിലാണ് നിങ്ങൾ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്.
ഇപ്പോൾ ഇന്ത്യൻ മുസ്ലിമിന്റെ ഹിസ്റ്ററി എടുത്ത് നോക്കുക. നാൽപ്പത്തേഴില് വിഭജനം നടന്നപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യ മതേതരായിട്ട് നിന്നത് അല്ലെ? അവര് സവർക്കർ പഠിച്ച പണി പതിനെട്ടും നോക്കിയാണ്. കാരണം വളരെ എളുപ്പമാണ്. ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടായി, ബാക്കി ഹിന്ദു രാഷ്ട്രം അല്ലേ? ഇവിടെ ശ്രീധരൻപിള്ള സുവർണാവസരം എന്ന് പറയു പറയുന്നത് കണ്ടില്ലേ? അതിന്റെ ഇരട്ടി നൂറ് നൂറ് സുവർണാവസരമാണ്. മുസ്ലിങ്ങൾക്ക് ഒരു രാഷ്ട്രം ഉണ്ടായി, ബാക്കി ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്ന ടോക്കൺ ചെലവാകുന്ന ഏറ്റവും എളുപ്പ സന്ദർഭമായിരുന്നു. എന്തുകൊണ്ട് അത് നടന്നില്ല? രണ്ടേ രണ്ട് ഉത്തരവുള്ളൂ. ഒന്ന്, ഇന്ത്യയിലെ എല്ലാ പ്രധാന നേതാക്കളും, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കൊള്ളട്ടെ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, സോഷ്യലിസ്റ്റ് പാർട്ടി ആയിക്കൊള്ളട്ടെ, അംബേദ്കറെ പോലെ ഒറ്റയാന്മാരായിക്കൊള്ളട്ടെ, എല്ലാവരും സെക്യുലറിസം എന്ന് പറയുന്ന ആശയത്തിന് വേണ്ടി നിന്നു. പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്, ഇന്ത്യൻ മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും പാകിസ്ഥാനിൽ പോയില്ല. അത് വലിയ പോയിന്റാണ്. എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ഇന്ത്യയിൽ ഒരു ചോയ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്ന് ചോയ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ മുസ്ലിങ്ങൾക്കാണ്. ഈ ഇന്ത്യൻ മുസ്ലിങ്ങളാണ് യഥാർത്ഥത്തിൽ രാജ്യസ്നേഹം തെളിയിച്ചത്. എന്ന് പറഞ്ഞാൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന, നമ്മുടെ ചുറ്റും ജീവിച്ചിരിക്കുന്ന ഈ മുസ്ലിങ്ങളുടെ മുൻ തലമുറയാണ് രാജ്യസ്നേഹം തെളിയിക്കാൻ അവസരം കിട്ടിയ ഒരേ ഒരു കൂട്ടര്. ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല, ഞങ്ങൾ ഇവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞ ആൾക്കാർ. അവരുടെ മക്കളോടാണ് ഈ രാജ്യസ്നേഹം ചോദിക്കുന്നത് അല്ലേ? ആരാ ചോദിക്കുന്നത്? ചോദിക്കുന്നത് ഇന്ത്യൻ ദേശീയതയുടെ കാവലാളായിട്ട് ചമയുന്ന ആളുകൾ. ഇവര് സ്വാതന്ത്ര്യ സമരത്തിന്റെ അയൽവക്കത്തുകൂടെ പോയിട്ടില്ല. ഹെഡ്ഗേവാർ പറഞ്ഞത്, ആർ എസ് എസിന്റെ ഹെഡ്ഗേവാർ പറഞ്ഞത്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാണ്ട് നിങ്ങളുടെ എനർജി വേസ്റ്റ് ആക്കാതെ നിങ്ങൾ ഹിന്ദുരാഷ്ട്രത്തിന് വേണ്ടി നിൽക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗത്തു കൂടെ പോവാത്ത മനുഷ്യര് ഒരു ചോയ്സ് എടുത്ത മനുഷ്യരുടെ പിൻതലമുറയോട് രാജ്യസ്നേഹം ചോദിക്കുന്നു. ഇതിന്റെ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ആർ എസ് എസിനെ നിരോധിക്കുന്നുണ്ട്. ഗാന്ധിവധം കഴിഞ്ഞ് പിറ്റേ ദിവസം, രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഫെബ്രുവരി നാലിന് മുപ്പതിന് ഗാന്ധിയെ കൊന്നു, ഫെബ്രുവരി നാലിന് ആർ എസ് എസിനെ നിരോധിക്കുന്നുണ്ട്. ആ നിരോധനത്തിന്റെ കടലാസ് വായിച്ചു നോക്കിയാൽ ഞെട്ടിപ്പോവും. രണ്ട് കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത്. നിരോധിക്കുന്നതിന്റെ കാരണം ഗാന്ധിവധത്തിന് വഴിയൊരുക്കി എന്ന് പറഞ്ഞിട്ടാണ്. ഗോൾവാൾക്കർ ചെന്നിട്ട് അന്ന് സർദാർ പട്ടേലിന്റെ അടുത്ത് റിക്വസ്റ്റ് കൊടുക്കും, അതായത് ഞങ്ങളുടെ നിരോധനം പിൻവലിക്കണം. അതിന് മറുപടി പറയുന്ന കത്തില് പ്രധാനമായിട്ട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ ഇന്ത്യൻ ദേശീയ പതാകയെ അംഗീകരിക്കണം. ഒന്ന് എന്ന് പറഞ്ഞാൽ അവർ അംഗീകരിച്ചിട്ടില്ല, ത്രിവർണ്ണ പതാക അംഗീകരിച്ചിട്ടില്ല, കാവിക്കൊടിയാണ്, ജെറുവ ഫ്ലാഗാണ് അവർ പറയുന്നത്. രണ്ടാമത്തത്, കോൺസ്റ്റിറ്റ്യൂഷൻ നടന്നു, അസംബ്ലി നടന്നുകൊണ്ടിരിക്കുക, ഇവരതിനെ അംഗീകരിച്ചിട്ടില്ല, അത് അംഗീകരിക്കണം. ഇത് രണ്ടും നിർബന്ധിതമായി ഒപ്പിട്ട് കൊടുത്തിട്ടാണ്. അപ്പോഴും സമ്മതിച്ചില്ല. നിങ്ങൾക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കണം, നിങ്ങളെ ഭീകര സംഘടനയാണ്, ഒളി സംഘടനയാണ്, നിങ്ങളുടെ പ്രസിഡന്റ് ആരാണ്, സെക്രട്ടറി ആരാണെന്ന് ഒരാൾക്കും അറിയില്ല, അതുകൊണ്ട് നിങ്ങൾ ചട്ടം ഉണ്ടാക്കണം. അങ്ങനെ ബാലാ സാഹേബ് ദേവരസിനെ കൊണ്ട് അവർക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയിട്ടൊക്കെയാണ് പിൻവലിച്ചത്. എന്ന് പറഞ്ഞാൽ ദേശീയ പതാകയെ അംഗീകരിക്കാത്തവര്, ഇന്ത്യൻ ഭരണഘടനയുടെ തുടക്കത്തിൽ അംഗീകരിക്കാത്ത മനുഷ്യര്, അവരിപ്പം ദേശീയ പതാക, എന്താ പറയാ, ഇന്ത്യയിലെ മുഴുവൻ നഗരങ്ങളിലും വലിയ ദേശീയ പതാകകൾ പാറിച്ച് അതിൻ്റെ കാവലാളുകളായിട്ട് നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ നമ്മൾ അതിനെ നിങ്ങൾ മാത്രമല്ല നമ്മളാണെന്ന് പറയും. നിങ്ങൾ എതിർത്തിരുന്നവരാണ്. നിങ്ങൾ ആ നാഷണാലിറ്റിനെ, ഇന്ത്യൻ നാഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തെ തന്നെ എതിർത്തിരുന്ന മനുഷ്യരാണെന്നുള്ള യാഥാർത്ഥ്യം എത്തിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നുണ്ട്.
അജ്മീർ ദർഗയിലെ പരിശോധന നിർത്തിവെക്കണമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ദർഗാ ക്ഷേത്രമെന്ന തരത്തിലുള്ള അവകാശവാദം നല്ലതല്ല, രാജ്യത്തെ ഐക്യവും സന്തോഷവും തകർക്കാൻ മാത്രമേ അത് ഉപകരിക്കൂ. നേരത്തെയുള്ള നിയമങ്ങൾ തുടരണമെന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ട്വന്റി ഫോറിനോട് പറഞ്ഞു. Twenty four exclusive.
Babri മസ്ജിദിൽ നിന്ന് തുടങ്ങി മസ്ജിദിൽ വന്നു, ഇപ്പോൾ അജ്മീർ ദർഗാ ശരീഫിലും വന്നു കഴിഞ്ഞിട്ടുള്ള ഈ അവകാശവാദം ഒരിക്കലും ശ്ലാഘനീയമല്ല. മാത്രമല്ല, ഈ രാജ്യത്ത് നടന്നു വരുന്ന ഐക്യവും സന്തോഷവും തകർക്കാൻ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ നേരത്തെയുള്ള നിയമമനുസരിച്ച് തന്നെ എല്ലാം തുടർന്നു പോവുകയും ഇത്തരം പരിശോധനകൾ എല്ലാം നിർത്തിവെക്കുകയും ചെയ്ത് രാജ്യത്ത് സമാധാനം നിലനിർത്താൻ വേണ്ടി എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഭരണാധികാരിമാരും ശ്രമിക്കണം എന്ന് ഞാൻ പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. അല്ലാതെ അതിന് വിരുദ്ധമായി ഇങ്ങനെ പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവന്നാൽ രാജ്യത്തുള്ള സമാധാനം തകരുകയും ജനങ്ങൾ തമ്മിലടിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങിപ്പോകും.
കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം തത്സമയം ചേരുന്നു. ദീപക്, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മറ്റെന്ത് കാര്യങ്ങളാണ് ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്? സമാധാനം പുലരണം എന്നാണല്ലോ ഉസ്താദ് പറയുന്നത്.
ആ ഉസ്താദ് അത് തന്നെയാണ് S K N. Indian grand മുഫ്തിയാണ് കാന്തപുരം A P Abubakar Musliyar, ഇസ്ലാം മത പണ്ഡിതൻ വളരെ കൃത്യമായി പറയുകയാണ്, ഇത്തരം പരിശോധന പ്രത്യേകിച്ചും ഇത് അജ്മീറിൽ മാത്രമല്ല, പിന്നീട് പല സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കും. ഇതിന്റെ പേരിൽ നിലവിൽ രാജ്യത്തുള്ള സമാധാനം, ഐക്യം ഇതില്ലാതാകും. ഇതില്ലാതാകാതിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ ഈ പരിശോധന അടിയന്തിരമായി നിർത്തിവെക്കണം എന്ന ആവശ്യമാണ് grand Mufti Kanthapuram A P Abubakar Musliyar മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രവുമല്ല, അദ്ദേഹം രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളോടും ഭരണാധികാരികളോടും ഈ ഒരു ആവശ്യം, ഈ ഒരു അഭ്യർത്ഥനയായി മുന്നോട്ട് വയ്ക്കുകയാണ്. കാരണം നിലവിലുള്ള ഐക്യത്തെ, നാടിന്റെ ഐക്യം മാത്രവുമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞത്, ഇന്ത്യക്ക് വിദേശത്ത് പോലും ഒരു ഐക്യമുള്ള മതേതര സ്വഭാവമുള്ള ഒരു രാജ്യമെന്ന രീതിയിലാണ് പ്രകീർത്തിക്കപ്പെടുന്നത്. അത് അറബ് രാജ്യങ്ങളിൽ പോലും ഇന്ത്യക്ക് അത്രയും സ്വീകാര്യതയുണ്ട്. ആ സ്വീകാര്യത പെട്ടെന്നില്ലാതെ പോകും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതായത് അറബ് രാജ്യങ്ങളിൽ ഇന്ത്യക്കുള്ള സ്വീകാര്യത ഇത്തരത്തിൽ ഒരു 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 പള്ളിയിലേക്ക് കേന്ദ്രീകരിച്ച് പരിശോധന, അതിൽ അവകാശവാദ തർക്കം, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ആ മതേതര സ്വഭാവം നഷ്ടപ്പെടുകയും അറബ് രാജ്യങ്ങളിൽ നിരവധി പേർ മലയാളികളും ഇന്ത്യക്കാരും ജോലി ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലെല്ലാം തന്നെ പ്രതികൂലമായി വരും, ഇന്ത്യയുടെ പേര് നഷ്ടപ്പെടും, അത് അതിനൊപ്പം തന്നെ ഇന്ത്യക്കകത്തെ ഐക്യമില്ലാതാകും. അതുകൊണ്ട് തന്നെ അടിയന്തിരമായി ഈ പരിശോധന നിർത്തിവെക്കുകയും ഒപ്പം എല്ലാ സർവകക്ഷി രാഷ്ട്രീയ സംഘടനകളും മറ്റ് ഭരണാധിപന്മാരും ഈ സമാധാനവും ഐക്യവും ഉറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്കായിരിക്കണം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്നുള്ളതാണ് അദ്ദേഹം ട്വന്റി ഫോറിനോട് മാത്രമാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. S K N.
Thank you.
സ്നേഹത്തിൻ വിത്തിട്ട ചിത്രങ്ങളിൽ വൈരത്തെ കത്തിച്ച വർണ്ണങ്ങളിൽ, സ്നേഹത്തിൻ വിത്തിട്ട ചിത്രങ്ങളിൽ വൈരത്തെ കത്തിച്ച വർണ്ണങ്ങളിൽ, ഇരുളിൽ പതുങ്ങിച്ചിരിക്കും മുഖങ്ങൾ പകലിൽ ജയിക്കാത്തതെന്തുകൊണ്ട്? കരളിൽ കറുപ്പിൽ വരയ്ക്കും നഖങ്ങൾ പിന്നെയും തോൽക്കുന്നതെന്തുകൊണ്ട്? എന്തുകൊണ്ട്?
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.